എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. Papaya Ragi puttu അഥവാ ഓമയ്ക്ക പഞ്ഞപ്പുല്ല് പുട്ട്. അറിവുള്ളവർ പറയാറുണ്ട്, അനാരോഗ്യത്തിൻ്റെ മൂല കാരണം അസിഡിറ്റിയാണ്. അവിടെ നിന്നാണ് എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത്. അതുകൊണ്ട് അസിഡിറ്റി മാറ്റാനുള്ളൊരു പ്രധാന ഭക്ഷണം കൂടിയാണിത്. സ്ഥിരമായി ഈ ഭക്ഷണം രാവിലെ പ്രഭാത ഭക്ഷണമായി കഴിച്ചു നോക്കുക. നിങ്ങളുടെ അസിഡിറ്റിക്ക് എന്താണ് വ്യത്യാസം എന്ന് ശ്രദ്ധിക്കാൻ പറ്റും. ചാനലിൽ ഒരുപാട് നല്ല റെസിപ്പീസ് ഉണ്ട്, കണ്ടു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുകയും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ Papaya Ragi puttu അഥവാ ഓമയ്ക്ക പഞ്ഞപ്പുല്ല് പുട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ INGREDIENTS ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്കായിട്ട് തന്നേക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഓമയ്ക്ക നല്ല ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത്, അത് വളരെ പൊടിയായിട്ട് അരിയണം. ഏകദേശം അളവ് ഞാൻ തന്നേക്കാം, പക്ഷേ എങ്കിലും ഈ വെള്ളത്തിൻ്റെ അളവ് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓമയ്ക്കകത്ത് വെള്ളമൊക്കെ അനുസരിച്ചിരിക്കും അത്. അപ്പോൾ ഓമയ്ക്ക ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞത്, അതിലേക്ക് പഞ്ഞപ്പുല്ല് പൊടി ഇടാം. അപ്പം നമുക്ക് ഈ പഞ്ഞപ്പുല്ല് പൊടി ഇട്ട് ഓമയ്ക്കകത്ത് വെള്ളം ഉള്ളത് കൊണ്ട് നമ്മളിപ്പോഴേ അതിനകത്ത് വെള്ളം ഒഴിക്കരുത്. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒടുവിൽ ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യമാർന്ന ഉപ്പിടാം. ഇനി ഉപ്പല്ലെങ്കിൽ വെള്ളത്തിനകത്ത് കലക്കി ചേർത്താലും മതി. ജീരകം, ഏതായാലും അസിഡിറ്റിക്കുള്ള മരുന്നുമാണെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഭക്ഷണവും മരുന്നും കൂടെയാണ്. അപ്പോൾ അല്പം ജീരകം. ജീരകത്തിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. അപ്പോൾ ഈ ഉപ്പും ഇതുമെല്ലാം കൂടെ നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരല്പം ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്, തിളപ്പിച്ചാർച്ച വെള്ളം. അതുപോലെ തന്നെ ബാച്ച് ബൈ ബാച്ചായിട്ട് ഒഴിക്കാവൂ, എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. പൊടി നനഞ്ഞില്ലെങ്കിൽ മാത്രമേ അടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. ഇങ്ങനെ ഈ പൊടി നമുക്ക് നനച്ചെടുക്കണം. ഇത് സാധാരണ പുട്ട് പോലെ ഞാൻ ലെയറായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനായിട്ട് തേങ്ങ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് അങ്ങനെയല്ല എങ്കിൽ ഇതിനകത്ത് തന്നെ അല്പം തേങ്ങയും കൂടെ ചേർക്കാവുന്നതാണ്. അതൊക്കെ ഇഷ്ടം പോലെ ചെയ്യും. നാട്ടിൻപുറത്തൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ് പപ്പായ അഥവാ ഓമയ്ക്ക. അതുപോലെ തന്നെ പഞ്ഞപ്പുല്ലും. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ഈ അസിഡിറ്റിക്കുള്ള മരുന്നൊന്നും അന്വേഷിച്ച് നടക്കണ്ട. ഈ ഭക്ഷണം, ശരിയായിട്ടുള്ള ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ആരോഗ്യം കൂടെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഫൈബർ ഉള്ളതാണ് പഞ്ഞപ്പുല്ല്. അതുകൊണ്ട് വെയിറ്റ് ലോസിനും ബെസ്റ്റാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൂട്ടിപ്പിടിച്ചാൽ ഇങ്ങനെ വരണം, പൊടിച്ചാൽ ഇങ്ങനെ പൊടിയണം. അതാണ് പുട്ടിൻ്റെ പരുവം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി ഇവിടെ ഇരുന്നോട്ടെ, അതിനകത്ത് വെള്ളമൊന്നും പോകാതെ ഇരിക്കട്ടെ. ഇതൊരു 5-10 മിനിറ്റ് ഒന്ന് അടഞ്ഞിരുന്നോട്ടെ. അപ്പോഴത്തേനും നന്നായിട്ട് കുതിർന്നോളൂ. ഈ പുട്ടുകുടം തന്നെ ഇങ്ങനെ വെച്ച് നന്നായിട്ട് ആവി വരണം അതിൽ നിന്ന്. അപ്പോൾ ഇനി നമുക്ക് അതിനകത്തേക്ക് പുട്ടുപൊടി നിറയ്ക്കാം. പുട്ടിൻ്റെ ചില്ല് അതിനകത്തുണ്ടെന്ന് ഉറപ്പാക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആദ്യം തേങ്ങ ഇടാം. അപ്പം പുട്ടുപൊടി നല്ല പരുവത്തിന് കുതിർന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അതിനകത്തേക്ക് പുട്ടുപൊടി ഇടാം.
ഇടയ്ക്ക് വീണ്ടും തേങ്ങ. അതൊക്കെ നമ്മുടെ മനോധർമ്മം പോലെ ചെയ്യാം കേട്ടോ. അതിന് ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂളൊന്നുമില്ല. പുട്ടൊടുവിൽ കറക്റ്റായിട്ട് വരണം, അതാണ് പ്രധാനം. എന്തൊക്കെ ഡെക്കറേഷൻ ചെയ്തിട്ടും കാര്യമില്ല. അടച്ചു വയ്ക്കാം. നമ്മുടെ പുട്ടുപൊടി നമ്മൾ എടുക്കാത്ത സമയത്ത് ഇത് അടച്ചു വെക്കണം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ അങ്ങ് ഉണങ്ങിപ്പോവും. അടച്ചു വെക്കണം. ഇനി നമുക്ക് വെള്ളം ഇങ്ങനെ തിളച്ചിരിക്കുകയാണ്. അപ്പം അതിലേക്ക് പുട്ടുകുടം വയ്ക്കാം. മഴക്കാറാണ് വെളിയിൽ, പക്ഷെ നല്ല ഭംഗിയുള്ള സമയമാണിപ്പോൾ. ഒട്ടും ചൂടില്ല. നല്ല മുറ്റത്തൊക്കെ നല്ല ചെടികളും മരങ്ങളും ഒക്കെ നല്ല ഭംഗിയായിട്ട് സന്തോഷമായിട്ട് നിൽക്കുന്ന സമയമാണ്. കാരണം മഴയല്ലേ. ഇങ്ങനെ ഒരു സമയത്ത് രാവിലെ നല്ല ചൂടുള്ള പുട്ടും പഴമുണ്ട്, പിന്നെ നല്ല ചിക്കൻ കറിയുണ്ട്. അത് വേണമെങ്കിൽ അത് കഴിക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ മെനു. ഇത് കണ്ടോ, പുട്ടിൻ്റെ ആവിയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടിപ്പോൾ പുട്ടിന് ആവി വരുന്നുണ്ട്. ആവി വരാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു 30 സെക്കൻഡ്സെങ്കിലും നന്നായിട്ട് ആവി വരണം, എങ്കിലേ അത് കറക്റ്റായിട്ട് റെഡി ആവത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഈ പുട്ടിഞ്ഞെടുക്കാം. നല്ല സ്വയംപൻ പുട്ട് റെഡിയാണ്. ഇത് കണ്ടാൽ ആരെങ്കിലും പറയുമോ ഇത് ഓമയ്ക്ക പുട്ടാന്ന്? സത്യത്തിൽ പകുതി ഓമയ്ക്കയും പകുതി പഞ്ഞപ്പുല്ല് പുട്ടുമാണ്, പകുതി പഞ്ഞപ്പുല്ലുമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബാക്കിയും കൂടെ ശരിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ആവി പറക്കുന്ന Papaya Ragi puttu റെഡിയാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് അസിഡിറ്റി ഇഷ്യൂ ഉള്ളവർ എല്ലാ ദിവസവും ഇത്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും ഒന്ന് കഴിച്ച് നോക്കുക. നിങ്ങളുടെ അസിഡിറ്റിക്ക് വ്യത്യാസം തീർച്ചയായിട്ടും വരും. ഇതുപോലെ ഒരുപാട് നല്ല റെസിപ്പീസ് ചാനലിൽ ഓൾറെഡി ഉണ്ട്, കണ്ടു നോക്കണം. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.